അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് അറുപത്തിയേഴുകാരന്റെ ഒറ്റയാൾ സമരം. സംസ്ഥാനപാതയിൽ പെരുമ്പിലാവ് അൻസാർ സ്കൂൾ ബസ് സ്റ്റോപ്പിന് സമീപമാണ് ഏത് നിമിഷവും നിലം പൊത്താറായ രീതിയിൽ പാഴ്മരം നിൽക്കുന്നത്. വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് മരത്തിനു ചുവട്ടിൽ സ്ഥിതി ചെയ്യുന്ന ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തുനിൽക്കുന്നത്. മരം വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് അധികൃതർ മരം മുറിച്ചു മാറ്റാൻ തയ്യാറാകണമെന്നാവശ്യപ്പെട്ടാണ് പ്രദേശവാസിയായ അറുപത്തിയേഴുകാരൻ മൂഞ്ഞാർ ബാബു മരത്തിനു ചുവട്ടിൽ മണിക്കൂറുകളോളം ഒറ്റയാൾ സമരം നടത്തിയത്.
ഞാനിതിനു മുമ്പും പലരോടും പരാതി പറഞ്ഞിട്ടുള്ളതാണ്. അത് ഈ പൂമരത്തിന്റെ കൊമ്പ് ഇങ്ങനെ ഞാന്ന് കിടക്കണ കണ്ടപ്പോൾ, എനിക്ക് കുട്ടികൾ ഇവിടെ ഇരിക്കണ കണ്ടപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നി. കാരണം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളൊക്കെ ഇവിടെ അടിഞ്ഞുകൂടിയിരിക്കും. കുറേ നേരം കഴിഞ്ഞിട്ട് അവർ പോകുമല്ലോ. ആ ആ സമയത്താണ് മഴയും കാറ്റും വന്ന് വീഴുകയാണെങ്കിൽ ഒരുപാട് കുട്ടികളുടെ അല്ലെ കുടുംബക്കാരെ കണ്ണീര് കാണേണ്ടി വരും. അതിന്റെ ഒരു മനോ വിഷമം അത് തന്നെ.